അപ്പോൾ നമുക്ക് അതിനായിട്ട് ആവശ്യമുള്ള പരിപ്പ് ദാ ഇതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പരിപ്പുവടയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ സാമ്പാറൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സാധാരണ നമ്മുടെ പരിപ്പ്. ഈ പരിപ്പിനെ ഉപയോഗിച്ച് നമ്മൾ അടിപൊളിയായിട്ടാണ് സാധനം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ദാ ഈ ഒരു പരിപ്പ് ആദ്യം തന്നെ നമുക്ക് വെള്ളത്തിലിടണം. ഏകദേശം നാലോ അഞ്ചോ മണിക്കൂർ വെള്ളത്തിലിട്ട് ശരിക്കൊന്ന് കുതിർത്തെടുക്കണം. അങ്ങനെ ദാ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത ശേഷമുള്ള കാഴ്ച ഇതാണ്. ഓക്കെ, ഇത് ഞാൻ നേരത്തെ ഇങ്ങനെ വീഡിയോ ചെയ്യാൻ വേണ്ടി നേരത്തെ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചേക്കുന്നതാണ്. അപ്പം നമുക്ക് ഇത് ഉപയോഗിക്കാം. നിങ്ങളാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഒരു അഞ്ച് മണിക്കൂറെങ്കിലും വെള്ളത്തിൽ ഇത് കുതിർത്തിടുക. അപ്പോൾ അത് ആ വെള്ളത്തിലിട്ട് കുതിർത്ത ശേഷം ശരിക്ക് അരിച്ചെടുക്കുക. അത് ആ വെള്ളം മുഴുവൻ കളയുക. വെള്ളം നമുക്ക് ഒട്ടും ആവശ്യമില്ല. അതിനുശേഷം ദാ ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ചെറുതായിട്ട് ഒന്ന് അടിച്ചെടുക്കാം. പൂർണ്ണമായിട്ടും അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ചതച്ചെടുക്കുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. ഇവിടെ നമുക്ക് ദാ ഇതുപോലെ ചെറുതായിട്ട് ഒന്ന് ചതച്ചെടുക്കുക. ഒരിക്കൽ കൂടി പറയണം, വെള്ളം ഒന്നും ഇല്ലാതെ വേണം നമുക്ക് അരച്ചെടുക്കാൻ.